ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ ആലപ്പുഴയെ എന്താ പറയുക, ആലപ്പുഴയെ ചുറ്റിപ്പറ്റി ഒരുപാട് പ്രശ്നങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മൊത്തം നമ്മളെല്ലാവരും ഭീതിയിലായിരുന്നു. അതായത് കുറുവ സംഘത്തിൻ്റെ ആ ഒരു ആക്രമണം ഉണ്ടാകുമെന്നുള്ള ഭീതിയിലായിരുന്നു. അങ്ങനെ കുറുവ സംഘത്തിലെ രണ്ട് പേരെ നമ്മുടെ മണ്ണഞ്ചേരി പോലീസ് അതിസാഹസികമായിട്ട് അവരെ പിടിച്ചു. പക്ഷേ ഇനിയും മൊത്തം 14 ഒരു സംഘമാണ് ഇവരുടേത്. അതിൽ 2 പേരെ മാത്രമേ പിടിച്ചിട്ടുള്ളൂ. ഇനിയും ആൾക്കാരെ പിടിക്കാനുണ്ട്. അതിൻ്റെ പിന്നാലെയാണ് ഇപ്പോൾ ഈ ഒരു ന്യൂസ്. അതായത് ഇന്ന് നമ്മൾ കേട്ട വിജയലക്ഷ്മി എന്ന് പറയുന്ന 48 വയസ്സുള്ളൊരു സ്ത്രീയെ ഒരാൾ കൊന്നു കുഴിച്ചു മൂടി എന്നുള്ളൊരു വാർത്ത. അപ്പം മൊത്തം ആലപ്പുഴ മൊത്തം ഇങ്ങനെ നടുങ്ങിയിരിക്കുന്നൊരവസ്ഥയാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ കുറുവ സംഘത്തിലെ 2 വ്യക്തികളെ പിടിച്ചു. അതിൽ മെയിൻ തലവൻ തന്നെയാണ് ഈ സന്തോഷ് എന്ന് പറയുന്നവൻ. അവനെയാണ് നമ്മുടെ കുണ്ടന്നൂർ പാലത്തിൻ്റെ അടിയിൽ നിന്നും പോലീസുകാർ അതിവിദഗ്ധമായിട്ട് അവനെ പിടിച്ചത്. അപ്പോൾ ഇവർ ഈ ഒരു സംഭവങ്ങളൊക്കെ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ വേറൊരു ജില്ലയിലും പോയിട്ട് അല്ലെങ്കിൽ വേറൊരു സംസ്ഥാനങ്ങളിലും പോയിട്ട് ഇത് ചെയ്യത്തില്ല. ഇപ്പോൾ ആന്ധ്രയിലോ അല്ലെ കർണാടകയിലോ ഒന്നും ഇവർ പോയിട്ട് ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യത്തില്ല. കാരണം അവിടെയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ ഇവന്മാരുടെയൊക്കെ ഊപ്പാടിളക്കുമെന്നറിയാം. അതുകൊണ്ട് തന്നെ കേരളത്തിലേക്ക് കുറ്റിയും പറിച്ച് പോന്നേക്കുവാണ്. കാരണം കേരളത്തിലുള്ളവർ പെട്ടെന്ന് പറ്റിക്കാമല്ലോ, അല്ലെങ്കിൽ അവരെയൊക്കെ പെട്ടെന്ന് എന്താ പറയുക പറ്റിക്കാം, അല്ലെങ്കിൽ അവിടെയൊക്കെ എന്തും ചെയ്യാമെന്നുള്ളൊരു മനോഭാവത്തിലാണ് ഇവന്മാർ നമ്മുടെ കേരളത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവന്മാരൊക്കെ കേരളത്തിൽ വന്ന് ഇങ്ങനെയുള്ള കൊള്ളകളൊക്കെ ചെയ്തിട്ട് ആ കിട്ടുന്ന സ്വർണവും പണവും ഒക്കെ കൊണ്ടുപോയി ഇവന്മാരുടെ, അതായത് തമിഴ്നാട്ടിൽ പോയിട്ട് വലിയ വീടും വലിയ എന്താ പറയുക നല്ല രീതിയിലാണ് ഇവർ ജീവിക്കുന്നത്. പക്ഷേ ഇവർ കേരളത്തിലേക്ക് വരുന്നത് ഏതോ പാവപ്പെട്ട ആൾക്കാരെ പോലെ എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിക്കുന്ന ആ ഒരു രീതിയിലാണ് വരുന്നത്. പക്ഷേ ഇവന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊള്ളയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ രണ്ടവന്മാരെ പിടിച്ചിട്ട് പോലും വീണ്ടും ഈ കുറുവാ സംഘം ആലപ്പുഴയിൽ തന്നെ ഉണ്ട്, ഇവരുടെ ഗ്യാങ്ങിലുള്ള മറ്റു ആൾക്കാരൊക്കെ ആലപ്പുഴയിലുണ്ട് എന്നുള്ളൊരു ന്യൂസ് ഉണ്ട്. അപ്പോൾ ഇപ്പോഴും നമുക്ക് ജാഗ്രതാ നിർദ്ദേശങ്ങൾ പോലീസുകാർ തന്നിട്ടുണ്ട്. അതായത് രാത്രി ഒരു കാരണവശാലും പുറത്ത് ഒച്ചയോ ബഹളമോ കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ പുറത്തിറങ്ങാതിരിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു സംഘങ്ങളൊക്കെ ആയിട്ട് പുറത്തേക്ക് ഇറങ്ങുക. നമ്മുടെ കയ്യിലും എന്തെങ്കിലും ആയുധങ്ങളോ കാര്യങ്ങളോ ഒക്കെ വേണം. കാരണം നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇവരേത് രീതിയിലാണ് നമ്മൾ അറ്റാക്ക് ചെയ്യുന്നതെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് നിർദ്ദേശങ്ങൾ ഇപ്പോഴും നമുക്ക് പോലീസ് തരുന്നുണ്ട്. കാരണം ഈ 2 പേരെ മാത്രമേ പിടിച്ചിട്ടുള്ളൂ. ഇനിയും ഇവരുടെ കൂടെയുള്ള ബാക്കി ആൾക്കാർ പുറത്ത് തന്നെയാണ് ഉള്ളത്. എത്രയും പെട്ടെന്ന് അവരെയും കൂടി പിടിച്ചാലേ നമുക്ക് സമാധാനം ഉണ്ടാവുള്ളൂ.
എന്തായാലും.
ഇന്നലെ മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷനിലാണ് ഇവന്മാരെയൊക്കെ കൊണ്ടുവന്നത്. രണ്ട് പേരെയാണ് പിടിച്ചിരുന്നത്. ഇവന്മാരെ മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നിരുന്നു. അതിന് പിന്നാലെ ഇവൻ്റെയൊക്കെ ഭാര്യമാരും അമ്മയും ഒക്കെ വന്നിട്ട് മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ വന്നിട്ട് ഭയങ്കരമായിട്ടുള്ള ഷോ ആയിരുന്നു, ഭയങ്കര അഭിനയങ്ങളായിരുന്നു. അയ്യോ എൻ്റെ ഭർത്താവ് ഇങ്ങനെയൊന്നും ചെയ്യില്ല, ഇത് പോലീസുകാർ മനഃപൂർവ്വം കരുതിക്കൂട്ടി ഉണ്ടാക്കിയ കേസാണ്, എൻ്റെ ഭർത്താവ് ഇങ്ങനെയൊന്നും ചെയ്യില്ല, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെയുള്ള ഭയങ്കര നാടകങ്ങൾ ഇവർ നടത്തി. പക്ഷേ ഈ പെണ്ണുങ്ങളും ഇതിൽ വലിയ പ്രതികളാണ്. കാരണം ഈ പെണ്ണുങ്ങളാണ് പകല് ഓരോ വീടുകളും നോക്കി വെച്ച് ഇവർക്ക് നിർദ്ദേശങ്ങൾ കൊടുക്കുന്നതെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ എന്തായാലും ഈ ആണുങ്ങളുടെ കൂടെ ഈ പെണ്ണുങ്ങളും ഇതേപോലുള്ള പ്രവൃത്തി ചെയ്യുന്ന കള്ളികളാണ്. അപ്പോൾ ദയവ് ചെയ്ത് നമ്മുടെ വീടുകളിലേക്ക് എന്തിനു വേണ്ടിയിട്ട് വരുന്നവരാണെങ്കിലും, അതായത് അനാവശ്യമായിട്ട് സാധനങ്ങൾ വിൽക്കാൻ വരുന്നവരാണെങ്കിലും അല്ലാന്നുണ്ടെങ്കിൽ ഭിക്ഷ യാചിച്ച് വരുന്നവരാണെങ്കിലും ഒരു രീതിയിലും വരുന്ന സ്ത്രീകളെയോ പുരുഷന്മാരെയോ പ്രത്യേകിച്ച് അന്യ സംസ്ഥാനക്കാരെ നമ്മുടെ വീടുകളിലേക്ക് പ്രവേശിപ്പിക്കരുത്. കാരണം ഇവന്മാരും അല്ലെ ഇവളുമാരും ഒക്കെ വരുന്നത് ദുരുദ്ദേശത്തോടു കൂടി തന്നെയാണ്. പകല് വന്ന് നമ്മുടെ വീടും പരിസരവും നമ്മുടെ വീട്ടിലെ സാഹചര്യങ്ങളെല്ലാം നോക്കി മനസ്സിലാക്കി കണ്ടു വെച്ചിട്ട് രാത്രി ഇവന്മാരുടെയൊക്കെ ഇവളുമാരുടെയൊക്കെ ആണുങ്ങളെ വിട്ട് കൊള്ള നടത്താനുള്ളൊരു ശ്രമങ്ങളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ kuruva sangam എന്ന് പറഞ്ഞ് നടക്കുന്ന കുറേ അവന്മാർ ഇനിയും പുറത്തുണ്ട്. അവന്മാരെയൊക്കെ പിടിച്ചാലേ നമ്മളെപ്പോലെയുള്ളവർക്ക് സമാധാനത്തിൽ കിടന്നുറങ്ങാൻ കഴിയുള്ളൂ. കാരണം ഇവന്മാർ വന്നു കഴിഞ്ഞാൽ ഇവന്മാർ നമ്മളെ ഉപദ്രവിക്കും, കൊല്ലാൻ പോലും മടിക്കത്തില്ല. കാരണം ഇവരുടെ കയ്യിൽ മാരകമായിട്ടുള്ള ആയുധങ്ങളുണ്ട്, അതുപോലെ മുളക് പൊടിയൊക്കെ ഉണ്ട്. നമ്മുടെ എന്താ പറയുക, ഒച്ചയും ബഹളവും കേട്ട് നമ്മൾ രാത്രി പുറത്തിറങ്ങുമ്പോൾ നമ്മുടെ മുഖത്തും അല്ലെങ്കിൽ നമ്മളെ ഉപദ്രവിച്ചിട്ട് നമ്മുടെ വീടിനകത്ത് കയറി സ്വർണ്ണമോ പണമോ ഒക്കെ എടുത്തുകൊണ്ട് പോകാനുള്ളൊരു ഉദ്ദേശമാണ് ഇവരുടേത്. അപ്പോൾ എന്തായാലും ഇതിൽ മെയിൻ ആണ് ഈ സന്തോഷം എന്ന് പറയുന്നത്. അവനെയാണ് ഇപ്പോൾ പോലീസ് പിടിച്ചിട്ടുള്ളത്. പക്ഷേ ബാക്കിയുള്ളവരുടെ ഡീറ്റെയിൽസോ കാര്യങ്ങളോ ഒന്നും തന്നെ അവൻ പറയുന്നില്ല. പോലീസ് വേണ്ട വിധത്തിൽ ചോദ്യം ചെയ്തിട്ടൊന്നും അവനത് പറയാൻ തയ്യാറാവുന്നില്ല. അപ്പോൾ എന്തായാലും ബാക്കിയുള്ള ആ കുറുവാ സംഘത്തിലെ ആൾക്കാരെ കൂടെ പിടിച്ചാലേ നമുക്ക് സമാധാനം ഉണ്ടാവുള്ളൂ. അതോടൊപ്പം തന്നെ ഈ അന്യ സംസ്ഥാന തൊഴിലാളികൾ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മുടെ വീടുകളിലേക്ക് എത്തുവാണെങ്കിൽ ഒരു കാരണവശാലും ഇവരെ വീട്ടിലേക്ക് കയറ്റാതിരിക്കുക. നമ്മുടെ സുരക്ഷ നമ്മൾ ഉറപ്പ് വരുത്തുക.